വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനൊരു കേബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. കേബേജ് ഞാൻ ഇത് ചെറുതാക്കി എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തേങ്ങ എടുത്തിക്കണ്, കറിവേപ്പില ഉണ്ട്, പച്ചമുളകുണ്ട്, ചെറിയ വെളുത്തുള്ളി, ഒരു ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി കേട്ടോ ഒന്ന് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാനിനി പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ ഇട്ടിട്ടുണ്ടെന്ന് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതെല്ലാം ഇതിലേക്ക് മിക്സ് ഇതിലേക്ക് ഇട്ടിട്ടോ. എന്നിട്ട് ചതക്കട്ടെ കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട്. കടുക് ഇട്ടിട്ടുണ്ട്, ഒന്ന് പൊട്ടി വരട്ടെ. മാറുന്നോളേന്ന് പറയുന്നുണ്ട് ഇനി. ഞാൻ ചാടി പോയി ഓടുക. പൊട്ടി തെറിക്കല്ലേ, പൊട്ടി തെറിക്കണേ. അത് ഇതായിട്ടിട്ട് ഞാൻ കറിവേപ്പില ഇടുന്നുണ്ട്. മാറുന്നോളൂന്ന് പറയിപ്പോ നേരത്തെ ചിരകി വെച്ചതുണ്ട് കേട്ടോ. അത് അതിലിട്ടിട്ട് തന്നെ ഇനി അതിലോട്ട് ഞാൻ കേബേജ് ഇടണം കേട്ടോ. അരിച്ച കേബേജ് ഇട്ട് മിക്സ് ആക്കണം കേട്ടോ. മിക്സ് ആക്കിയിട്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പിട്ടിട്ടോ. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ആക്കിയിട്ട് നല്ലോണം അടച്ച് വെക്കാം. എന്താ എനിക്കൊന്നും പറയാൻ വന്നു.
നന്നായിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ടോ. അടച്ച് വെക്കാം. അടച്ചിട്ട് വേവട്ടെ. ചേട്ടനപ്പം ഉണ്ടാക്കിയ ഉപ്പേരിയാണ് പായിട്ടുണ്ട് ഇട്ടത്. ഇതാണ് എന്റെ കേബേജ് ഉപ്പേരി.